Hello guys, welcome to Abushaima kitchen YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കിടിലൻ ജാതി മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാൻ ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ഇനി നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിന് പഴുത്ത മാങ്ങ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഞങ്ങൾ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുള്ളതാണ്. അതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക്, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ഗ്ലാസ് വെള്ളം, ഒരു സ്പൂണ് ഉപ്പ് എല്ലാം ചേർത്ത് എന്നതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഒരുപാടൊന്നും വെന്ത് പോകരുത്. അപ്പൊ ഇനി ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാനുണ്ട്. അരമുറി തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, ഒരു സ്പൂൺ ചെറിയ ജീരകം, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കറക്കിയെടുക്കണുണ്ട്. അപ്പൊ ഇതുപോലെ നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി മാമ്പഴ പുളിശ്ശേരി വെച്ച് ഒന്ന് തുറന്നു നോക്കാം. അപ്പൊ അത് അടിപൊളിയായിരിക്കുന്നുണ്ട്, വെന്തിട്ടുണ്ട്, നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി അതങ്ങനെ തുറന്നു വെക്കുക. തുറന്നു വെച്ചതിന് ശേഷം ഇനി അരച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. യാ സലാം, എന്താ അതിന്റെ സ്മെല്ല്, ഒരു പ്രത്യേക സ്മെല്ല് തന്നെ കേട്ടോ. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും ചൂടാറരുത്, ഒരു ലൈറ്റ് ചൂട് വേണം, എന്നാലേ തൈര് ചൂടായി കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കട്ടൊക്കെ ഒഴിവാക്കുക. എന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആയതിനു ശേഷം ഇനി ഇതിലേക്കൊരു വറവ് റെഡിയാക്കുക. അത് അപ്പുറത്തേക്ക് മാറ്റി വെക്കട്ടെ. ഇനി തടുക്കാപ്പനെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, ചുവന്ന മുളക്, എല്ലാം വറ്റൽ മുളകെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഒരു താളിപ്പ്. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കുക. യാ സലാമ, പച്ച വെളിച്ചെണ്ണയുടെ സ്മെല്ല് എന്താണെന്നറിയാം. അപ്പോൾ പുതിയ റെസിപ്പികൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അബു ഷൈമ കിച്ചൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്നും ഒരു പുതുമയാർന്ന റെസിപ്പികൾ നഷ്ടപ്പെടാതെ കിട്ടും.